സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പദ്ധതി ലൈഫ് മിഷൻ പ്രതിസന്ധിയിലായോ എന്ന് സംശയം. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ഗുണഭോക്താക്കൾക്ക് പണം ലഭിക്കാത്തതുകൊണ്ട് വീടുകളുടെ നിർമ്മാണം ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുന്നു. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് പാവപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകാനുള്ള ഈ പദ്ധതി അപതാളത്തിലാക്കിയിരിക്കുന്നത്. വേഗത്തിൽ പരിഹാരം കണ്ടില്ലെങ്കിൽ വീടിന് വേണ്ടിയുള്ള പാവപ്പെട്ടവരുടെ കാത്തിരിപ്പ് ഇനിയും നീണ്ടുപോകും.
ലൈഫ് ഭവന പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യാനായി ഈ മാസം 29-ന് മുഖ്യമന്ത്രി ഒരു യോഗം വിളിച്ചു. പദ്ധതി പുരോഗതി വിലയിരുത്താൻ ചേർന്ന യോഗത്തിൽ പക്ഷേ വെളിവാക്കപ്പെട്ടത് പദ്ധതിക്ക് മുന്നിലുള്ള പ്രതിബന്ധങ്ങളായിരുന്നു. ഇങ്ങനെ പോയാൽ ഈ വർഷം ലക്ഷ്യമിട്ടിരിക്കുന്ന വീടുകൾ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന ആശങ്കയാണ് യോഗത്തിൽ ഉയർന്നത്. ലൈഫ് ഭവന പദ്ധതിയിൽ ഈ സാമ്പത്തിക വർഷം 1 ലക്ഷം വീടുകൾ നിർമ്മിക്കുമെന്നായിരുന്നു ബജറ്റ് പ്രഖ്യാപനം. മുൻവർഷം പ്രഖ്യാപിച്ച 1,00,052 വീടുകൾ പൂർത്തീകരിക്കാൻ കഴിയാത്തതുകൊണ്ട് നടപ്പ് വർഷം നിർമ്മാണ കരാർ ഉണ്ടാക്കിയത് 26,600 വീടുകൾ മാത്രം. ആകെ 1,26,652 വീടുകളാണ് ഈ വർഷം പൂർത്തീകരിക്കേണ്ടത്. എന്നാൽ സാമ്പത്തിക വർഷം അവസാനിക്കാൻ 4 മാസം മാത്രമുള്ളപ്പോൾ പൂർത്തിയായത് വെറും 19,884 വീടുകൾ മാത്രം. ലൈഫ് പദ്ധതി വഴിമുട്ടി നിൽക്കുന്നതിന് വേറെ തെളിവ് വേണ്ട. എന്താണ് പദ്ധതി ഇങ്ങനെ ഇഴയാൻ കാരണം? പദ്ധതി വഴിമുട്ടാൻ 3 പ്രധാന കാരണങ്ങളാണുള്ളത്. ഒന്ന്, തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ഗുണഭോക്തൃ വിഹിതം നൽകുന്നില്ല. സർക്കാരിൽ നിന്ന് തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള വികസന ഫണ്ട് ലഭിക്കാത്തതാണ് കാരണം. 2 ദിവസം മുമ്പ് വികസന ഫണ്ട് അനുവദിച്ചെങ്കിലും വിതരണമായിട്ടില്ല. എന്നാൽ വികസന ഫണ്ടിന്റെ 20% ഭവന പദ്ധതികൾക്കുള്ളൂ. വീടുകൾക്കുള്ള പണം പൂർണ്ണമായി നൽകാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വായ്പ ലഭിക്കേണ്ടതുണ്ട്. നിലവിൽ വായ്പാ വിഹിതത്തിൽ 294.34 കോടി രൂപ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. നിർമ്മാണ പുരോഗതിയിലുള്ള 1,06,762 വീടുകൾ പൂർത്തിയാക്കണമെങ്കിൽ 700 കോടി രൂപ അടിയന്തരമായി ലഭ്യമാക്കണം. ഇതാണ് ലൈഫ് പദ്ധതി വഴിമുട്ടി നിൽക്കുന്നതിൻ്റെ രണ്ടാമത്തെ കാരണം. സംസ്ഥാന പ്ലാനിൽ നിന്ന് ലൈഫ് മിഷൻ നൽകേണ്ട മുഴുവൻ തുകയും നൽകാത്തതാണ് പദ്ധതിക്ക് മുന്നിലുള്ള മൂന്നാമത്തെ തടസ്സം. നടപ്പു വർഷം പദ്ധതി പൂർത്തിയാക്കാൻ 500 കോടി രൂപയാണ് ലൈഫ് മിഷൻ ആവശ്യപ്പെട്ടത്. വകയിരുത്തിയത് 200 കോടി രൂപ മാത്രം. അതിൽ നിന്ന് അനുവദിച്ചതാകട്ടെ വെറും 50 കോടി രൂപ. 200 കോടി രൂപയില്ലാതെ പദ്ധതി പൂർത്തിയാകില്ലെന്നാണ് ലൈഫ് മിഷന്റെ നിലപാട്. ഗുണഭോക്താക്കൾക്ക് പണം ലഭിക്കാത്തതിനും ലൈഫ് മിഷന് വായ്പ എടുക്കാൻ കഴിയാത്തതിനുമെല്ലാം ഒറ്റ കാരണമേ ഉള്ളൂ: സംസ്ഥാന സർക്കാർ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി. സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞ് ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉദാസീനത തുടർന്നാൽ പാവപ്പെട്ടവൻ്റെ വീടെന്ന സ്വപ്നമാണ് ഇല്ലാതാകാൻ പോകുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് അഭിലാഷ് തൊഴുവങ്കോടിനൊപ്പം R Sreejith, 24.
ഈ വാർത്ത പ്രേക്ഷകരിലേക്ക് കൊണ്ടുവരുന്നത് തിരുവനന്തപുരം ആർ ശ്രീജിത്താണ്. ശ്രീജിത്ത് കൂടി തത്സമയം ചേരുകയാണ്. ശ്രീജിത്ത്, യഥാർത്ഥത്തിൽ ഒരുപാട് സാധാരണക്കാരുടെ ആശയും ആവേശവുമാണ് ഈ ലൈഫ് മിഷൻ പദ്ധതി എന്ന് പറയുന്നത്. പദ്ധതി ഇഴഞ്ഞു നീങ്ങുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പലരും നമ്മൾ അന്വേഷിക്കുമ്പോൾ അവർ വളരെ ബുദ്ധിമുട്ടിലാണ്. എന്തുകൊണ്ടാണ് ഈ പദ്ധതിക്ക് ഇത്രയും വലിയ തടസ്സം വരുന്നത്? പണമില്ലായ്മ മാത്രമാണോ?
SKN, good morning. പണമില്ലാത്തത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു തടസ്സമായി ലൈഫ് പദ്ധതിക്ക് മുന്നിൽ നിൽക്കുന്നത്. ഈ വീട് നിർമ്മാണത്തിന് തദ്ദേശ സ്ഥാപനങ്ങളുമായി കരാറുണ്ടാക്കിയ ഗുണഭോക്താക്കൾക്ക് യഥാസമയം ഈ ഗുണഭോക്തൃ വിഹിതം നൽകുന്നില്ല. ഈ വിഹിതം നൽകാത്ത മൂലമാണ് പണമില്ലാത്ത മൂലമാണ് വീടുകൾ അടിത്തറ നിർമ്മാണത്തിലും ലിൻഡ് നിർമ്മാണത്തിലും റൂഫിലുമൊക്കെ എത്തി നിൽക്കുന്നത്. വീടുകൾ പൂർത്തീകരിക്കണമെങ്കിൽ ആളുകൾക്ക് പൂർണ്ണമായും പണം നൽകണം. ഈ പണം നൽകുന്നത് 4 ലക്ഷം രൂപയാണ് ഒരു വീട് നൽകാനായി ലൈഫ് പദ്ധതി പ്രകാരം നൽകുന്നത്. ഇതിൽ 1 ലക്ഷം രൂപ സംസ്ഥാന പ്ലാനിൽ നിന്നുള്ള വിഹിതമാണ്. ഈ സംസ്ഥാന പ്ലാനിലുള്ള വിഹിതമാണ് 200 കോടി രൂപ ഈ വർഷം വേണ്ടത്. എന്നാൽ ആ 200 കോടിയിൽ 50 കോടി രൂപ മാത്രമേ ഇതുവരെ ലൈഫ് മിഷന് നൽകിയിട്ടുള്ളൂ. ഈ 1,06,758 വീടുകൾ പൂർത്തീകരിക്കണമെങ്കിൽ കുറഞ്ഞത് 200 കോടി രൂപയെങ്കിലും ഈ സംസ്ഥാന വിഹിതമായി ലഭിച്ചാലേ മതിയാകൂ എന്നാണ് ലൈഫ് മിഷൻ ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റൊന്ന്, ഈ ബാക്കിയുള്ള 3 ലക്ഷം 4 ലക്ഷം രൂപയിൽ 1 ലക്ഷം രൂപ സംസ്ഥാന വിഹിതമാണെങ്കിൽ ബാക്കി 3 ലക്ഷം രൂപ തദ്ദേശ സ്ഥാപനങ്ങൾ നൽകുന്നതാണ്. 80,000 രൂപയാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ വിഹിതമായി സ്ഥാപനങ്ങൾ കൊടുക്കേണ്ടത്. അതിനും വികസന ഫണ്ട് ലഭിച്ചേ മതിയാകൂ. വികസന ഫണ്ട് അനുവദിച്ചത് 2 ദിവസം മുമ്പാണ്. എന്നാൽ ഈ ഫണ്ട് എല്ലാ പഞ്ചായത്തുകളിലേക്കും എത്തി അവർ അവിടെ ക്യാഷായി വന്നിട്ടില്ല. മറ്റൊന്ന്, ബാക്കി 2,20,000 രൂപ തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ലോണാണ്. ഈ ലോണിൻ്റെ പലിശ സർക്കാർ വഹിക്കുകയും മുതൽ 15 വർഷം കൊണ്ട് തദ്ദേശ സ്ഥാപനങ്ങൾ അടച്ചു തീർക്കുകയും ചെയ്യുന്ന രീതിയിലാണ് വായ്പ ക്രമീകരിച്ചിട്ടുള്ളത്. വായ്പാ തുകയിൽ ഇനി അവശേഷിക്കുന്നത് കേവലം 294 കോടി രൂപ മാത്രമേ ഉള്ളൂ. എന്നാൽ 700 കോടി രൂപ ഉണ്ടെങ്കിലേ ഈ വർഷത്തെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിയൂ. അതാണ് ലൈഫ് പദ്ധതിക്ക് മുന്നിലുള്ള പ്രധാനപ്പെട്ട തടസ്സം. ഈ നവംബർ 29-ന് മുഖ്യമന്ത്രി ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു അവലോകന യോഗം വിളിച്ചപ്പോൾ ലൈഫ് മിഷൻ അധികൃതർ ഇത് വിശദമായി മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് വികസന ഫണ്ട് അനുവദിക്കുന്ന കാര്യത്തിലെങ്കിലും ഒരു തീരുമാനം വന്നത്. എന്നാൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ വായ്പാ കാര്യത്തിലും ഒപ്പം തന്നെ ഈ സംസ്ഥാന പ്ലാനിൽ നിന്ന് ബാക്കി നൽകേണ്ട 180 കോടി രൂപ അനുവദിക്കുന്ന കാര്യത്തിലും ഇതുവരെയും ഒരു തീരുമാനവുമില്ല. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതിനെല്ലാം കാരണമായി ധനവകുപ്പ് പറയുന്നത്.
ആർ ശ്രീജിത്ത്. എന്തായാലും ലൈഫ് മിഷൻ പദ്ധതി ഒരുപാട് പേരുടെ സ്വപ്നമാണ്. ആ സ്വപ്നം തകർന്നു പോകാതിരിക്കാൻ അധികാരികൾ ശ്രദ്ധിക്കുക.